കോഴിക്കോട്ടെ ബഷീർ സ്മാരക നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ബേപ്പൂരിലെ ബഷീർ സ്മാരകം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പ്രശസ്ത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മരണ നിലനിർത്താൻ ഉതകുന്ന വിധത്തിലാണ് ബേപ്പൂരിൽ ബഷീർ സ്മാരകം നിർമ്മിക്കുന്നത്. സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച ലിറ്റററി സർക്യൂട്ടിന്റെ പ്രധാന കേന്ദ്രമായി ഇത് മാറുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
രണ്ടായിരത്തി ആറിൽ ഇടതുപക്ഷ സർക്കാർ അന്ന് ഭരിക്കുമ്പോൾ ഇതിന്റെ ഒരു ശ്രമം നടത്തിയതാണ്. പക്ഷേ പല കാരണങ്ങളാൽ അത് മുന്നോട്ട് പോയില്ല. ഈ എൽ ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു ബഡ്ജറ്റിൽ ഒരു ലിറ്റററി സർക്യൂട്ട് പ്രഖ്യാപിച്ചു. ആ ലിറ്റററി സർക്യൂട്ടിന്റെ പ്രധാന കേന്ദ്രമായി വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വയലാലും അതുപോലെ തന്നെ ഈ ഇടം ഈ പ്രദേശവും നിശ്ചയിച്ചു.
ബഷീർ സ്മാരകം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്, ജില്ലാ collector Snehil Kumar Singh, tourism deputy director Sajith Shankar എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. A C V news, Kozhikode.